നമസ്കാരം പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധ കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയച്ചിരിക്കുകയാണ് അമേരിക്ക ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യു എസിന്റെ ഈ തീരുമാനം ഇസ്രായേലിനെതിരെ ഇറാനും സഖ്യകക്ഷികളും ഏത് നിമിഷവും ആക്രമണം നടത്തുമെന്നാണ് യു എസ് വിലയിരുത്തൽ ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലാകെ സൈനിക സാന്നിധ്യം ശക്തമാക്കിയിരിക്കുകയാണ് യു എസ് ഹമാസിനും ഹിസ്ബുള്ള നേതാക്കൾക്കുമെതിരെ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു ഇതിന് തിരിച്ചടിയാവുമെന്നാണ് വിലയിരുത്തൽ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ക്രൂയിസറുകൾ അടക്കം യൂറോപ്യൻ മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് അധികമായി എത്തിക്കാൻ യു പ്രതിരോധ സെക്രട്ടറി ലോർഡ് ഓസ്റ്റിൽ ഉത്തരവിട്ടിട്ടുണ്ട് കൂടുതൽ മിസൈൽ പ്രതിരോധ ഉപകരണങ്ങൾ അടക്കം പശ്ചിമേഷ്യൻ മേഖലകളിലേക്ക് യു എസ് എത്തിക്കും ആക്രമണത്തെ നേരിടാനായി സജ്ജമായിരിക്കുകയാണ് ഇസ്രയേലും യു എസും ഇതിന്റെ ഭാഗമായി പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഇസ്രയേലിനെ സഹായിച്ചിരിക്കുകയാണ് യു എസ് വ്യാഴാഴ്ച ഉച്ചയോടെ യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു മേഖലയിലെ പുതിയ സൈനിക വിന്യാസത്തെക്കുറിച്ച് ഇരുവരും സംസാരിച്ചിരുന്നു മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് ഇരുവരും അറിയിച്ചത് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നും ഇരുവരും ചർച്ച ചെയ്തിട്ടുണ്ട് ഏപ്രിൽ ഇറാൻ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ച മിസൈലുകളെല്ലാം യു എസ് സേനകളാണ് പ്രതിരോധിച്ചത് ഇവയൊന്നും ഇസ്രയേലിന്റെ മണ്ണിൽ പതിക്കാതെ സംരക്ഷിച്ചിരുന്നു യു എസ് സേന ചഹ്റായിൽ വെച്ച് ഹമാസ് നേതാവിനെ ഹിസ്രേൽ വധിച്ചതാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമായിരിക്കുന്നത് മുതിർന്ന ഹിസ്ബുള നേതാവ് ഫുദ്ദ് ഷുക്കൂറിനെയും വധിച്ചിട്ടുണ്ട് ഇത് മേഖലയിൽ വലിയ യുദ്ധത്തിന് വഴി വെക്കുമെന്നാണ് മുന്നറിയിപ്പ് ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത് മിഡിൽ ഈസ്റ്റിലേക്ക് എബ്രഹാം ലിങ്കൺ എയർക്രാഫ്റ്റ് ക്യാരിയറും അയക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് യു എസ് തിയോഡോർ റിസോൾട്ടിന് പകരക്കാരനായിട്ടാണ് ഇവ എത്തുക നിലവിൽ ഗൾഫ് ഓഫ് ഒമാനിലാണ് ഉള്ളത് ഇവയെ അടുത്ത വർഷം വരെ ഇവിടെ സ്ഥിരമായി ഉപയോഗിക്കും ഇറാൻ അടക്കമുള്ള ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇസ്രയേലിന് എല്ലാവിധത്തിലുള്ള സുരക്ഷയും നൽകുമെന്നാണ് ബൈഡൻ പറഞ്ഞത് നേരത്തെ പെൻഡഗൺ വക്താവ് സബ്രീന സിംഗ് പ്രതിരോധ സെക്രട്ടറിയുടെ തീരുമാനങ്ങൾ വിശദീകരിച്ചിരുന്നു മേഖലയിലെ യു എസ് സൈന്യത്തിന് അടക്കം സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ വിവിധ മാർഗങ്ങൾ പരീക്ഷിക്കുന്നുണ്ട് ും യുദ്ധ വിമാനങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട് കിഴക്കൻ മെഡിറ്ററേനിയൻ സമുദ്ര മേഖലയിൽ അടക്കം വലിയ സൈനിക സാന്നിധ്യം യുഎസിനുണ്ട് നിരവധി യുദ്ധ വിമാനങ്ങളും ഇവിടെ ഉണ്ട് യുവർ ഡ്രീം ഹോം അവർ ഓൺഗോയിങ് White Manor near Atikal Ambalathara and Evergreens Luxury Villas near Tirumala called 90482 55599. Chodhis Building Promoters Private Limited, Thiruvananthapuram.